ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെയും സുഖമായിട്ടിരിക്കുന്നു. നാട്ടിലൊക്കെ ഭയങ്കര മഴയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കടലക്കറി വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലക്കറി, വളരെ വളരെ പെട്ടെന്ന്. ഇത് ഓഫീസ് ജോലിക്ക് പോകുന്നവർക്കായിട്ട്, ടീച്ചേഴ്സ്മാർക്കായിട്ട്, അതുപോലെ ബിഗിനേഴ്സിനായിട്ട്, ബാച്ചിലേഴ്സിനായിട്ട്, ആർക്ക് വേണമെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. വളരെ അധികം അധികം നമ്മൾ സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി സമയമൊന്നും കളയാതെ വളരെ പെട്ടെന്ന് നമുക്ക് കുക്കറിൽ തയ്യാറാക്കാം. കടലക്കറി എല്ലാവരും കുക്കറിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. എങ്കിലും ഇത് വളരെ പ്രത്യേകതയോടുകൂടി നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കടലക്കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടല. കടല നമുക്ക് ഓവർനൈറ്റ് ഇതുപോലെ കുതിർത്ത് വെച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച്, ഇത് ഞാൻ ഒരു ഒന്നേകാൽ കപ്പ് കടല എടുത്ത് കുതിർത്തതാണ്. ഈ കപ്പ് കടല കുതിർത്തതിന് ശേഷം ഇതിലേക്ക് കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇത് നന്നായിട്ട് വേവിക്കണം. കടല നല്ലതായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു നാല് ടേബിൾ സ്പൂൺ കടല ഇതുപോലെ നല്ലതായിട്ട് വെന്തു കടല. ഇനി ഇതൊരു നാല് ടേബിൾ സ്പൂൺ കടല ഈ വെന്തതിൽ നിന്ന് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് പിന്നെ വേണ്ടത് സബോള. ഇതുപോലെ ഞാനിവിടെ ഒരു മൂന്ന് സബോള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, ഇതുപോലെ രണ്ട് പച്ചമുളക്. ഇത് എരിവില്ലാത്തതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തു. എരിവുള്ളതാണെങ്കിൽ ഒന്ന് എടുക്കാം. പിന്നെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് രണ്ടും എടുക്കാം. പിന്നെ ഇതുപോലെ ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇനി നമുക്ക് വേണ്ടത് ഒരു കുക്കർ. കുക്കറിനകത്ത് ഒരു കുക്കർ എടുത്ത് വയ്ക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കറിൻ്റെ അടിയിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് കുക്കറിന് ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിക്കുക. ചുറ്റിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. അതായത് വെളിച്ചെണ്ണ കുക്കറിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് വരത്തക്ക പോലെ. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ സബോള ഇതിലേക്ക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൊത്തം സബോള ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ടൊമാറ്റോയും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് കറിവേപ്പില കുറച്ച്, ഞാനിപ്പോൾ ഇതിനകത്ത് ഇത്രയും കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ചെടുത്ത് ഇതിലേക്ക് പിന്നെ നമുക്ക് താളിക്കുന്നതിന് കുറച്ച് ഒഴിക്കുക.
നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂൺ ഞാൻ പൊടി ഇതിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് ഞാൻ ഒരു ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ടീസ്പൂണും കൂടെ ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ്. അതേസമയം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂണോ അല്ലെ ഒരു ടീസ്പൂൺ, അവനവൻ്റെ എരിവൊക്കെ കൂടുതൽ വേണമെന്നവർക്ക് ഒരു ഫുൾ ടീസ്പൂണോ അതിനുശേഷം ഒരു അര ടീസ്പൂണും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. കാരണം കടല വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തതാണ്. പിന്നെ ഒരു ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ അതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് വേണ്ടത് പെരിഞ്ജീരകം പൊടിച്ചതാണ്. ഞാൻ ഇവിടെ പെരിഞ്ജീരകം പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതിട്ട് മുഴുവനോടെ വേണേലും ഇട്ട് കൊടുക്കാം. പക്ഷേ പൊടിച്ച പെരിഞ്ജീരകം ഒരു ഒരു ഫുൾ ടേബിൾ സ്പൂണ്, ഒരു അര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിക്ക് നല്ല മണവും നല്ല ഇറച്ചിക്കറിയുടെയൊക്കെ മണമൊക്കെ ആയിട്ട് കിട്ടും ആണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് ഒരു ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കൈ കൊണ്ട്. മസാലയൊക്കെ ഈ സബോളയിലൊന്ന് പിടിച്ച് വരുത്തക്ക പോലെ, അതുപോലെ തന്നെ തക്കാളിയും സബോളയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലതായിട്ട് ഇതുപോലെ സബോളയിൽ നിന്നും ത നീര് ഇറങ്ങുമ്പോൾ അതുപോലെ ഇറങ്ങത്തക്ക പോലെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും എല്ലാം ഇതുപോലെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇത് കയ്യിൽ ഒരു സ്വല്പം, ഒത്തിരി വെള്ളമൊന്നും വേണ്ട, ഇതുപോലെ ഒരു ഒരു ടേബിൾ സ്പൂൺ വെള്ളം വല്ലോ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുടയുക. കുടഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമുക്ക് ഏറ്റവും മെയിനായിട്ട് നമുക്ക് ചേർക്കേണ്ട കറിക്കൊരു നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും. ഇതിലേക്ക് നമുക്ക് ചേർക്കണം ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ കണ്ടോ, ചേർത്തതിന് ശേഷം നമുക്ക് ഇത് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് നന്നായിട്ട് അടച്ച് ഒരു മൂന്ന് വിസിൽ വരുമ്പോൾ വരുത്തക്ക വിധം വിസിലടിപ്പിക്കുക. മൂന്നേ മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതുപോലെ കുക്കറ് അടച്ചു. അടച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. ഒരു മൂന്ന് വിസിൽ വരട്ടെ. സ്റ്റൗ കത്തിച്ച് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം മൂന്ന് വിസിൽ വരുന്നവരെ അവിടെ ഇരിക്കട്ടെ. അത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം മൂന്ന് വിസിൽ അടുപ്പിക്കാൻ. അവിടെ ഇന്ന് വിസിലടിക്കുമ്പോഴത്തേക്കിന് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ കടല നമുക്ക് ഒരു ഒരു മുക്ക ഒരു ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അടിച്ച് പേസ്റ്റാക്കി കൊണ്ടുവരാം.
അപ്പോൾ നമ്മൾ ചെറിയ മിക്സിയുടെ ബൗളിലെ കടല എടുത്തു വെച്ച കടല അരച്ച് വെച്ച് വെന്തത് അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. നോക്ക്, മൂന്ന് വിസിലടിച്ചു, മുഴുവൻ വിസിലും പോയി. അതിനുശേഷം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നോക്കിക്കേ, കണ്ടോ, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് സവോളയൊക്കെ നല്ല നന്നായിട്ട് മെൽറ്റായി. നോക്കിയേ, എണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കുന്നുണ്ടോ? കുക്കറിലേക്ക് നന്നായിട്ട് എണ്ണ എല്ലാം തെളിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിനകത്ത് തക്കാളിയൊക്കെ ഇട്ട് നമ്മൾ അറിയുമോ നോക്കി, അതുപോലെ വെന്ത് ഉടഞ്ഞ് നല്ല ഇതായി. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ച് കടലയെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ചേർത്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു ചീൻചട്ടിയോ കടായിയോ എന്തെങ്കിലുമൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. തീ കത്തിച്ചതിന് ശേഷം ചട്ടി ഇത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം. എപ്പോഴും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കറികളൊക്കെ ട്രഡീഷണലായി ഇതുപോലുള്ള കറികളൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ എന്താ, ആ പ്രത്യേക ഒരു നാടൻ രുചിയും ആ നൊസ്റ്റാൾജിക് ഫീലും ഒക്കെ നമുക്ക് കിട്ടും. ഇപ്പോൾ ചട്ടി എണ്ണ ചൂടായി, അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോ ഒന്നര അര ടീസ്പൂണോ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടതിന് ശേഷം ഞാൻ ഇവിടെ ഒരു രണ്ട് മൂന്ന് ചെറിയ കൊച്ചുള്ളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് മൂപ്പിക്കാം. ഈ ഉള്ളി മൂപ്പിച്ച് കഴിയുമ്പോൾ ഇതിന് പ്രത്യേക ഒരു മണവും ഒക്കെ ഇത് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഉള്ളി ഒന്ന് മൂത്ത് വരുന്നവരെ നിൽക്കുക. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരും. അപ്പോഴത്തേന് നമുക്ക് ഈ കുക്കറിനകത്ത് ഈ മസാല ഇട്ട് നോക്കാം. നോക്കിയേ, മൂന്നേ മൂന്ന് വിസിലടിച്ച് കുക്കറിന് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. എല്ലാവർക്കും ഒരു പേടി കാണുമായിരിക്കും വെള്ളമൊന്നും ഇല്ലാതെ കുക്കറിനകത്ത് അടുക്കി പിടിക്കുമെന്നൊക്കെ. ഒന്നുമില്ല. നോക്കിയേ, കുക്കറിൻ്റെ അടിയിലൊന്നും ഒരു തരി പോലും പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മസാലാസ് ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് മസാല ഇട്ടതിന് ശേഷം നമ്മൾ മിക്സിയുടെ ചെറിയ ബൗളിൽ അരച്ച് വെച്ച് ജാറിൽ അരച്ച് വെച്ചേക്കുന്ന ആ കടലയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കറിക്ക് നല്ലൊരു തിക്നെസ്സൊക്കെ കിട്ടും. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ഇതിനകത്ത് പ്രത്യേകിച്ച് തേങ്ങ അരച്ച് ചേർക്കുകയോ ഒന്നും വേണ്ട. നമുക്ക് കറിക്ക് നല്ല തിക്ക് ഗ്രേവിയായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും കിട്ടുകയും ചെയ്യും. ഇത് നമുക്ക് ഇടുക. എന്നിട്ട് മിക്സി കഴുകി ഒരു സ്വല്പം വെള്ളവും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെടുത്തതിന് ഇങ്ങനെ അരപ്പിലേക്ക് ഇട്ടതിന് ശേഷം ഈ മസാലയൊക്കെ വഴറ്റിയതിനകത്തോട്ടിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക നന്നായിട്ട്. ഇപ്പം നോക്കിയേ, ഗ്രേവിയൊക്കെ നന്നായിട്ട് തിക്കായിട്ട് വന്നില്ലേ.
ഈ മിക്സിയുടെ ജാറിൽ നിന്ന് ഈ അരച്ച കടല നമ്മുടെ ഈ മസാലയിലേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറ് കഴുകി പിന്നെ ആ ജാറെടുത്ത് കുക്കറിലേക്കും കൂടെ ഒന്ന് ഒഴിച്ച് ആ കുക്കറും കൂടെ ഒന്ന് ചുറ്റിച്ച് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ കുക്കറിനകത്തേക്ക് നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കുക്കറിലെ ബാക്കി വന്ന ആ മസാലയുടെ അരപ്പൊക്കെ അതുകൂടെ ചേർത്ത് ഇളം ചൂടുവെള്ളം ദേ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ വെന്ത് മാറ്റി വെച്ചിരിക്കുന്ന കടല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ അരപ്പൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ വെന്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിന് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. കടല ഇട്ടതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഈസി പീസി കടലക്കറി ഇവിടെ റെഡി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂടി ഒന്ന് മാറ്റി നോക്കാം. നോക്കി, കറി ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വെന്ത് വെച്ചിരിക്കുന്ന ഈ കടലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കടലയുടെ വെള്ളവും എല്ലാം കൂടെ ചേർത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. നോക്കി, ഇപ്പം നമ്മുടെ കടലക്കറിയൊക്കെ നല്ല സൂപ്പർ കടലക്കറിയായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ ഒന്നും കൂടെ ഒന്ന് നോക്കുക. ഉപ്പ് കടലയിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഗ്രേവിയിലും ഇട്ടിട്ടുണ്ട്, എങ്കിലും ഒന്നും കൂടെ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കുമ്പോൾ നോക്കിയതിന് ശേഷം കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് മതിയായി. പിന്നെ ഉപ്പൊക്കെ അവനവൻ്റെ ആവശ്യാനുസരണം നമുക്ക് ചേർക്കുക. ഇപ്പം ഈ കറിക്ക് എനിക്ക് ഉപ്പും വേണ്ട പുളിയും വേണ്ട, എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുന്നവരെ നമുക്ക് ഒരു മൂടി കൊണ്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. നോക്കിയേ, കറി തിളച്ച് വന്നു, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കറിവേപ്പില ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നോക്കി. അപ്പോൾ ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ല സൂപ്പറുള്ള മണമാണ് വരുന്നത്. നല്ല മണം കറിക്ക്. ഇങ്ങനെ ജസ്റ്റ് നോക്കി, നല്ല കടലക്കറിയായില്ലേ. നമ്മൾ എത്ര സമയമെടുത്തു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റി. ഈ S M S kitchen ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തേക്കണേ പ്ലീസ്. നോക്കിയേ, നമ്മുടെ കടലക്കറി കറിവേപ്പിലയും കൂടി ഇട്ടപ്പോൾ നല്ല മണം വന്നു. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെ ആണേലും ചപ്പാത്തിയുടെ കൂടെ ആണേലും ഈവൻ ചോറിൻ്റെ കൂടെ ആണേലും നമുക്ക് ദോശ ഇഡലി ഒക്കെ നമുക്ക് പറ്റുന്ന ഒരു നല്ലൊരു കോമ്പിനേഷനായ ഒരു കറിയാണ് ഈ കടലക്കറി. അധികം സമയമൊന്നും എടുക്കാതെ വെച്ച ഒരു കറി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, നല്ല കളറൊക്കെ കണ്ടില്ലേ? നല്ല സൂപ്പറായ കളറ്. ഇത് എന്തിന്റെ കൂടെ നമുക്ക് നന്നായിട്ട് ചേരും കോമ്പിനേഷനാണ്. പൊറോട്ട, ചപ്പാത്തി, ഇഡലി, ദോശ, അപ്പം, അതോടൊപ്പം തന്നെ എന്തിന്റെ നാൻ്റെ കൂടാണെന്ന് പറഞ്ഞാലും ഈ കറി കൂട്ടി കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റിയുള്ള വളരെ അടിപൊളിയായിട്ടുള്ള കള കറിയാണ്, കടലക്കറിയാണ് ഇത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക ചെയ്യുക ലൈക്ക് ചെയ്യുക. കൂട്ടത്തിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് അറിയിക്കുക. നിങ്ങളിടുന്ന ഓരോ കമൻറ്റുമായിരിക്കും എന്റെ ഓരോ പുതിയ വീഡിയോയുടെയും പ്രചോദനം. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം, നന്ദി. Till then, bye bye.